നമസ്കാരം, ഞാൻ Premaja Harindran. Elkana A J B സ്കൂളിലെ എല്ലാ കൊച്ചു കൂട്ടുകാർക്കും നല്ല ഒരു അവധിക്കാലം ആശംസിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുമക്കൾക്കായി പൂമാല എന്ന കവിതാ സമാഹാരത്തിലെ എൻ്റെ കാറ്റും പൂവും എന്ന കവിത അവതരിപ്പിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ അറിയിക്കണേ. കാറ്റും പൂവും. കാറ്റു ചോദിച്ചു കുഞ്ഞു പൂവേ നീ കൂട്ടുപോരുമോ ഇന്നെൻ്റെ കൂടെ? കാറ്റു ചോദിച്ചു കുഞ്ഞു പൂവേ നീ കൂട്ടുപോരുമോ ഇന്നെൻ്റെ കൂടെ? നാടു കാണാം നഗരവും കാണാം മാമലകളും ആഴിയും കാണാം. നാടു കാണാം നഗരവും കാണാം മാമലകളും ആഴിയും കാണാം. പോരുവാനെനിക്കാവില്ലിവിടെ പോറ്റുമമ്മ ചെടി തനിച്ചല്ലേ. പോരുവാനെനിക്കാവില്ലിവിടെ പോറ്റുമമ്മ ചെടി തനിച്ചല്ലേ. ആശയുണ്ടെനിക്കിന്നു നീ പോകും പൂത്ത താഴ്വരയൊക്കെയും കാണാൻ. ആശയുണ്ടെനിക്കിന്നു നീ പോകും പൂത്ത താഴ്വരയൊക്കെയും കാണാൻ. തന്നയച്ചിടാമെൻ്റെ മനസ്സിൻ പൂമണം മാത്രം കൊണ്ടുപോകൂ നീ. തന്നയച്ചിടാമെൻ്റെ മനസ്സിൻ പൂമണം മാത്രം കൊണ്ടുപോകൂ നീ. പൂമണം മാത്രം കൊണ്ടുപോകൂ നീ.
കാറ്റും പൂവും. കാറ്റു ചോദിച്ചു കുഞ്ഞു പൂവേ നീ കൂട്ടുപോരുമോ ഇന്നെൻ്റെ കൂടെ? കാറ്റു ചോദിച്ചു കുഞ്ഞു പൂവേ നീ കൂട്ടുപോരുമോ ഇന്നെൻ്റെ കൂടെ നീ? നാടു കാണാം നഗരം കാണാം മാമലകളോ മാലിയും കാണാം. നാടു കാണാം നഗരം കാണാം മാമലകളോ മാലിയും കാണാം. പോ പോരുവാനെനിക്കാവില്ലിവിടെ വീട്, പോറ്റമ്മ ചെടി തന്നിച്ചല്ലേ. പോരുവാനെനിക്കാവില്ല വീട്, പോറ്റമ്മ ചെടി തനിച്ചല്ലേ. ആശയുണ്ടെനിക്കു നീ പോകും പൂത്ത താഴ്വരയൊക്കെ കൊണ്ട് കാണാം. ആശയുണ്ടെനിക്കു നീ പോകും പൂത്ത താഴ്വരയൊക്കെയും കാണാം. തന്നെയടിച്ച് എന്റെ മനസ്സിൽ പൂമണം മാത്രം കൊണ്ടുപോന്നീ. തന്നെയടിച്ച് എന്റെ മനസ്സിൽ പൂമണം മാത്രം കൊണ്ടുപോന്നീ.